എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റോഡ് വക്കിലും പുറമ്പോക്കിലും മറ്റു സ്ഥലങ്ങളിലും മരം നട്ടുകൊണ്ട് പരിസ്ഥിതിയോടുള്ള എല്ലാ ഉത്തരവാദിത്വവും മലയാളികൾ പൂർത്തീകരിക്കുന്ന മധുരമനോഹരമായ ദിവസമാണ് ഇന്ന്. കിഫയുടെ നേതൃത്വത്തിൽ തല തിരിച്ച് മരം നട്ടുകൊണ്ട് വ്യത്യസ്തമായ ഒരു പ്രതിഷേധ പരിപാടിയും ഇന്ന് നടക്കുന്നു. മരനടൽ മാമാങ്കം നടക്കുന്നവരോട് എന്തിനാണ് നിങ്ങൾ മരം നടുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ആഗോള തപനം ചെറുക്കാൻ വേണ്ടിയിട്ട്, കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മരം നടുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ എന്താണ് ഈ കാലാവസ്ഥാ വ്യതിയാനം അല്ലെങ്കിൽ ആഗോള തപനം, എന്തുകൊണ്ട് ഇതുണ്ടാവുന്നു, എന്താണ് ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കാരണം എന്ന് ചോദിച്ചാൽ അധികമാർക്കും അതിനെപ്പറ്റി അറിയ അറിയില്ല. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ ഈ കാലാവസ്ഥാ വ്യതിയാനത്തെപ്പറ്റിയും ആഗോളതാപനത്തെപ്പറ്റിയുമുള്ള അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട്, ഈ കാലാവസ്ഥാ വ്യതിയാനം അല്ലെങ്കിൽ ആഗോള തപനം ഉണ്ടാവുന്നത് മരങ്ങൾ കുറഞ്ഞതുകൊണ്ടല്ല. അതിൻ്റെ അടിസ്ഥാന കാരണം കാർബൺ എമിഷൻ എന്ന് പറയുന്ന ഗ്രീൻ ഹൗസ് ഗ്യാസ് അന്തരീക്ഷത്തിലേക്ക് കൂടുതലായി വരുന്നത് കൊണ്ടാണ്. ഗ്രീൻ ഹൗസ് ഗ്യാസ് എന്ന് പറയുമ്പോൾ carbon dioxide, methane, nitrous nitrous oxide, ഇത് മൂന്നെണ്ണമാണ് പ്രധാനപ്പെട്ട സംഗതികൾ. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഭൂമിയിലുള്ള മുഴുവൻ ഊർജ്ജത്തിൻ്റെയും സ്രോതസ്സ് സൂര്യനാണ്. സൂര്യപ്രകാശത്തിൽ നിന്നാണ് നമുക്ക് ആവശ്യമായ എല്ലാ ഊർജ്ജവും ലഭിക്കുന്നത്. അങ്ങനെ ഭൂമിയിലേക്ക് വരുന്ന സൂര്യപ്രകാശത്തിൻ്റെ ഒരു മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ റിഫ്ലക്റ്റ് ചെയ്ത് തിരിച്ച് അന്തരീക്ഷത്തിലേക്ക് പോകുന്നുണ്ട്. ഈ സൂര്യപ്രകാശത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇങ്ങോട്ട് വരുന്ന സൂര്യപ്രകാശത്തിന് അത് ഷോർട്ട് വേവ് റേഡിയേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. അതിന് അതിന് ഫ്രീക്വൻസി ഷോർട്ട് ഷോർട്ട് വേവിലാണ് വരുന്നത്. ഫ്രീക്വൻസി കൂടുതലാണ്, അതിന് എനർജി കൂടുതലാണ്, അതിൻ്റെ പെനട്രേഷൻ കപ്പാസിറ്റി കൂടുതലാണ്. എന്നാൽ തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്ത് പോകുന്ന സൂര്യപ്രകാശം ലോങ് വേവാണ്. അതിന് അതിൻ്റെ എനർജി ലെവൽ കുറവായിരിക്കും, അതിൻ്റെ അതിൻ്റെ പെനട്രേഷൻ കപ്പാസിറ്റി കുറവായിരിക്കും. എന്തുകൊണ്ട് ഞാനത് പറയുന്നു എന്ന് ചോദിച്ചാൽ ഞാനൊരു ഉദാഹരണം പറയാം. അതായത് ഒരു നല്ല നട്ടുച്ച നേരത്ത് വെയിലുള്ളൊരു ദിവസം കാറിനകത്ത് നിങ്ങൾ നിങ്ങളുടെ കാറിനകത്ത് എ സി ഇടാതെ ജനലെല്ലാം വിൻഡോ എല്ലാം ക്ലോസ് ചെയ്തിരുന്നാൽ കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് വളരെ വലിയ ചൂട് അനുഭവപ്പെടും. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ ഭൂമിയിലേക്ക് വരുന്ന സൂര്യപ്രകാശത്തിലേക്ക് സൂര്യപ്രകാശത്തിന് ഈ കാറിൻ്റെ ഡോറ് തുളച്ച് കാറിനകത്ത് പ്രവേശിക്കാൻ സാധിക്കും. കാരണം അതിൻ്റെ ഹൈ ഫ്രീക്വൻസി റേഡിയേഷനാണ്, അതിന് എനർജി ലെവൽ കൂടുതലാണ്, അതുകൊണ്ട് കാറിനുള്ളിൽ പ്രവേശിക്കാൻ പറ്റും. പക്ഷേ കാറിൽ നിന്ന് റിഫ്ലക്റ്റ് ചെയ്ത് തിരിച്ചു പോകുന്ന സൂര്യപ്രകാശത്തിന് ഇതിൻ്റെ ഫ്രീക്വൻസി കുറവായതുകൊണ്ട് ഈ ചില്ലിനെ പ്രതിരോധിച്ച് ചില്ല് തുളച്ച് പുറത്ത് കിടക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ആ സൂര്യപ്രകാശം കാറിനുള്ളിൽ ബ്ലോക്ക് ചെയ്യപ്പെടും. അങ്ങനെ കാറിനുള്ളിൽ തളച്ചിടപ്പെടുന്ന ആ സൂര്യപ്രകാശം, അത് പ്രകാശോർജ്ജമെന്നാണ് നമ്മൾ പറയുക. ഈ പ്രകാശോർജ്ജം താപോർജ്ജമായിട്ട് രൂപാന്തരപ്പെടും. അതാണ് നമുക്ക് ചൂട് എന്ന് പറഞ്ഞ ഒരു പ്രതിഭാസമായിട്ട് അനുഭവപ്പെടുന്നത്.
ഇനി ഇത് ലോകം മുഴുവനുള്ള ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതായത് ഭൂമിയിലേക്ക് ധാരാളം സൂര്യപ്രകാശം വരുന്നു, അത് അതിലൊരു മുപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ റിഫ്ലക്റ്റ് ചെയ്ത് പോകുന്നു. ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്ത് പോകുന്ന സൂര്യപ്രകാശത്തെ തടഞ്ഞു നിർത്താൻ അന്തരീക്ഷത്തിലുള്ള ഹരിതഗൃഹവാതകങ്ങൾക്ക് പറ്റും. അതായത് carbon dioxide, nitrous oxide, methane തുടങ്ങിയ വാതകങ്ങൾക്ക് ഈ സൂര്യപ്രകാശത്തെ ബ്ലോക്ക് ചെയ്യാനുള്ള കഴിവുണ്ട്. എന്നാൽ ഇങ്ങോട്ട് വരുന്ന സൂര്യപ്രകാശത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഷോർട്ട് വേവ് ഫ്രീക്വൻസി ആയതുകൊണ്ടും അതിന് എനർജി ലെവൽ കൂടുതലായതുകൊണ്ടും ഈ ഹരിതഗൃഹവാതകങ്ങളെ തുളച്ച് അന്തരീക്ഷത്തിലേക്ക് കടക്കാൻ പറ്റും. എന്നാൽ തിരിച്ചു വന്ന സൂര്യപ്രകാശത്തിന് ഫ്രീക്വൻസി കുറവായതുകൊണ്ട് ഈ ഹരിതഗൃഹവാതകങ്ങൾ അതിനെ ബ്ലോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ നേരത്തെ കാറിനുള്ളിൽ സംഭവിച്ച അതേ ഒരു കാര്യം ലോകം മുഴുവൻ സംഭവിക്കും. അതാണ് ആഗോള തപനമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കി നോക്കുക. ഇതാണ് അതിൻ്റെ ബേസിക് സയൻസ്. ഇതിലെവിടെയാണ് മരത്തിന് റോള്? കാർബൺ എന്ന് പറയുന്ന, കാർബൺ എമിഷൻ എന്ന് പറയുന്ന സംഗതിയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണമെങ്കിൽ അതിൻ്റെ പരിഹാരം കാർബൺ എമിഷൻ കുറയ്ക്കുക എന്നുള്ളതാണ്. മരങ്ങൾ കാർബൺ അബ്സോർബ് ചെയ്യും. മരത്തിൻ്റെ ഇലയിലും തടിയിലുമൊക്കെ മരങ്ങൾ കാർബൺ അബ്സോർബ് ചെയ്യും. പക്ഷേ ഈ ഭൂമിയിൽ നിലവിൽ രണ്ടായിരം മുതൽ മൂവായിരത്തി ഇരുന്നൂറ് ജിഗാ ടൺ വരെ കാർബൺ ഉണ്ട് എന്നാണ് ഏകദേശ കണക്ക്. അന്തരീക്ഷത്തിൽ മൊത്തം കാർബണിൻ്റെ അളവ് ഏകദേശം പോയിൻറ്റ് സീറോ ഫൈവ് പെർസെൻറ്റ് എന്നാണ് കണക്ക്. ഈ രണ്ടായിരം മുതൽ മൂവായിരത്തി ഇരുന്നൂറ് ജിഗാ ടണ്ണിന് പുറമെ ഒരു വർഷം അമ്പത് ജിഗാ ടൺ കാർബൺ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഫോസിൽ ഇന്ധനങ്ങൾ, അതായത് ഡീസൽ, പെട്രോള്, അതുപോലെ കൽക്കരി മുതലായ ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുമ്പോഴാണ് കൂടുതലായിട്ട് കാർബൺ എമിഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ആരാണ് കാർബൺ എമിഷന് കാരണക്കാരൻ? ശരാശരി ഇന്ത്യക്കാരൻ രണ്ട് ടൺ കാർബണാണ് ഒരു വർഷം എമിറ്റ് ചെയ്യുന്നത്. എന്നാൽ അമേരിക്കയിലും യൂറോപ്പിലും അടക്കമുള്ള രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങൾ പതിനാല് ടണ്ണാണ് അവരുടെ ശരാശരി ആവറേജ്. അതായത് ഒരു ഇന്ത്യക്കാരൻ്റെ ഏഴരട്ടി കാർബൺ പുറത്തുവിടുന്ന അമേരിക്കക്കാരനും യൂറോപ്പിലുള്ള സായിപ്പും നമ്മളോട് പറയാണ്, നിങ്ങൾ കാർബൺ എമിഷൻ കുറയ്ക്കണം, അല്ലെങ്കിൽ ഞങ്ങളും കൂടെ പുറത്തുവിടുന്ന കാർബൺ എമിഷൻ അബ്സോർബ് ചെയ്യാൻ നിങ്ങൾ മരം നടുക, നിങ്ങൾ വനം വർദ്ധിപ്പിക്കുക, അതിനുള്ള ചില്ലറ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞങ്ങൾ തരാം. ആ പൈസ വാങ്ങി അന്തസ്സായിട്ട് സ്വന്തം മണ്ണിൽ പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളെ കുടിയിറക്കിക്കൊണ്ട്, വന്യമൃഗങ്ങളെ അടക്കം ഉപയോഗിച്ച് കുടിയിറക്കിക്കൊണ്ട് ഇവിടെ വനം വളർത്തുകയും മരം വളർത്തുകയും ചെയ്യുന്ന ഭരണകൂട ഭീകരതയാണ് ഈ മരം വളർത്തലിൻ്റെ പേരിൽ ഇവിടെ നടക്കുന്നത്. ഈ ചതി നമ്മൾ തിരിച്ചറിയണം. കേരളത്തിൽ വരികയാണെങ്കിൽ ഇപ്പോൾ സോഷ്യൽ ഫോറസ്ട്രി എന്ന വിഭാഗത്തിൻ്റെ കീഴിലാണ് ഈ ഈ ജൂൺ അഞ്ചിനൊക്കെ മരം നടൽ മാമാങ്കം നടക്കുന്നത്. ഈ സോഷ്യൽ ഫോറസ്ട്രി എന്ന് പറയുന്ന സംഗതി തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വേൾഡ് ബാങ്കിൻ്റെ സപ്പോർട്ടോടുകൂടി തുടങ്ങിയ സംഗതിയാണ്. അത് വിറകിനും കാലിത്തീറ്റയ്ക്കും അതുപോലെ ചെറിയ ചെറിയ മരങ്ങളുടെ ആവശ്യങ്ങൾക്കുമായിട്ട് ജനങ്ങൾ റിസർവ് വനത്തിനുള്ളിലേക്ക് കയറാതെ റിസർവ് വനത്തിന് വെളിയിൽ കമ്മ്യൂണിറ്റി ലാൻഡിൽ, ആളുകളുടെ ലാൻഡിൽ അല്ലെങ്കിൽ പുറമ്പോക്ക് ലാൻഡിൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് മനുഷ്യരുടെ ആവശ്യത്തിന്, കമ്മ്യൂണിറ്റിയുടെ ആവശ്യത്തിന് ഉപയോഗിക്കുക. അതവർക്ക് വെട്ടാം, അവർക്ക് മരമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കാലിത്തീറ്റയായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ പല രീതിയിൽ മനുഷ്യർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ള സംഗതിയാണ് ഈ സോഷ്യൽ ഫോറസ്ട്രി എന്ന് പറയുന്നത്. സാമൂഹിക വനവൽക്കരണം അത് സമൂഹത്തിന് വേണ്ടിയുള്ളതാണ്.
പക്ഷേ കേരളത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? നമ്മുടെ കേരളത്തിലെ വനംവകുപ്പിലെ ഏമാന്മാർ ലോകം മുഴുവൻ മരം നട്ടുപിടിപ്പിച്ചു. അതും മനുഷ്യന് യാതൊരു ഉപകാരവുമില്ലാത്ത യൂക്കാലിയും അക്ക അക്കേഷ്യയും പോലുള്ള മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ട് അത് വെട്ടാൻ സമ്മതിക്കുന്നില്ല. അത് വഴിയെ പോകുന്നവൻ്റെ നെഞ്ചത്ത് മറിഞ്ഞു വീഴുന്നു, അല്ലെങ്കിൽ മറ്റു തരത്തിൽ ശല്യമായി മാറുന്നു. എന്ത് വന്നാലും മരം വെട്ടാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി മരവാദം അടിച്ചേൽപ്പിക്കുകയാണ്. അങ്ങനെയല്ല, സോഷ്യൽ ഫോറസ്ട്രിയുടെ പർപ്പസ് തന്നെ അതല്ല. കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള മരം നടലാണത്. അതുപോലെ മനസ്സിലാക്കാതെ ഇവിടെ അമിതമായിട്ടുള്ള അന്ധമായിട്ടുള്ള മരവാദം അടിച്ചേൽപ്പിക്കുന്നു. മരം നടുന്നതിന് കിഫ എതിരല്ല, മരം നടണം, ഒരു സംശയം വേണ്ട. പക്ഷേ ആഗോള തപനത്തിനുള്ള പ്രതിവിധിയാണ് മരം നടൽ എന്നുള്ള അബദ്ധധാരണ നിങ്ങൾ മാറ്റണം. ആഗോള തപനം ഉണ്ടാകുന്നത് മരം നടാത്തത് കൊണ്ടല്ല, അത് കാർബൺ എമിഷൻ വരുന്നത് കൊണ്ടാണ്. ആ കാർബൺ എമിഷൻ കുറയ്ക്കണം. അതിൻ്റെ ഉത്തരവാദികൾ ഇവിടെ അതിഭീകരമായി കാർബൺ എമിറ്റ് ചെയ്യുന്ന വികസിത രാജ്യങ്ങളാണ്. അതിൻ്റെ പഴി ഇന്ത്യക്കാരൻ ഏൽക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് കിഫയുടെ നിലപാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. മരം നടുന്നവരോട് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പതിറ്റാണ്ടുകളായിട്ട് ഇവിടെ നടക്കുന്ന മസ്തിഷ്ക പ്രക്ഷാളനത്തിൻ്റെ ഇരകളാണ് നിങ്ങൾ. മരം നട്ടോളൂ, മൈക്രോ ക്ലൈമറ്റ്, നിങ്ങളുടെ മുറ്റത്തൊരു മരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തണലുണ്ടാവും, അതിലൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷേ ആഗോള തപനത്തിന് പ്രതിവിധിയായിട്ട് നിങ്ങൾ മരം നട്ടുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതിന് കാർബൺ എമിഷൻ കുറയ്ക്കുക എന്നത് തന്നെയാണ് പ്രതിവിധി. അത് കുറയ്ക്കണം. സായിപ്പിൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾ ഇന്ത്യക്കാരൻ്റെ ഏഴരട്ടി കാർബൺ പുറത്തുവിടുന്ന നിങ്ങൾ നിങ്ങളുടെ കാർബൺ എമിഷൻ കുറയ്ക്കൂ, അത് കഴിഞ്ഞിട്ട് മതി ഇന്ത്യക്കാരനോട് നിങ്ങൾ <clears throat> carbon emission കുറയ്ക്കാൻ പറയുന്നത് എന്ന് സായിപ്പിൻ്റെ മുഖത്ത് നോക്കി പറയാൻ ആർജവമുള്ള ഭരണാധികാരികൾ നമുക്കുണ്ടാവണം. ഇപ്പോൾ സ്കൂളിലും കോളേജുകളിലൊക്കെ ഇന്ന് കൊണ്ടുപിടിച്ച് മരം നടലാണ്. അവർക്കാർക്കും ഈ പറയുന്ന ബേസിക് റൂട്ട് കോസ് എന്താണ് ആഗോളതാപനത്തിൻ്റെ ശാസ്ത്രീയ വശമെന്ന് അറിയില്ല. അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് കിഫയുടെ ചുമതലയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ പുറത്തുവിടുന്നത്. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇന്ന് കിഫയുടെ നേതൃത്വത്തിൽ ഈ തലതിരിഞ്ഞ വനവൽക്കരണത്തിനെതിരെ തലതിരിച്ച് മരം നട്ടുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. അതിൻ്റെ വീഡിയോകൾ ഓൾറെഡി ഫേസ്ബുക്കിൽ വന്നു കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഈ ഒരു പ്രതിഷേധത്തിൽ പങ്കെടുത്തുകൊണ്ട് പരമാവധി തല തിരിച്ച് മരം നട്ടുകൊണ്ട് പ്രതീകാത്മകമായിട്ടുള്ള ഈ ഒരു സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് പതിറ്റാണ്ടുകളായി നമ്മുടെ കുട്ടികളിലും നമ്മുടെ സമൂഹത്തിലും അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ഈ അന്ധമായ മരവാദത്തിനെതിരെയുള്ള ഈ ഒരു സമരത്തിൽ നിങ്ങൾ പങ്കാളികളാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് കിഫ.